സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ കാഴ്ചകളാട്ടോ. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല മഴ കേട്ടോ, കുറച്ച് ദിവസമായിട്ട് നല്ല അടിപൊളി മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. അപ്പം ഇന്ന് വൈകുന്നേരം സമയത്ത് ചെറിയൊരു ഒലർച്ച ഉണ്ടായപ്പം ഒന്ന് ഇറങ്ങിയതാണ്. പക്ഷേ നല്ല മഴക്കാറാണ്, നല്ല മഴ കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല അടിപൊളി മഴയാണ്. ഓരോ തുള്ളി പറഞ്ഞാൽ ആ തുള്ളിയൊക്കെ മേത്ത് കിറ്റുമ്പോണ്ടല്ലോ ഭയങ്കര വേദന, അമ്മാതിരി വലിയ വലിയ തുള്ളിയാ പറ്റണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ബൈപ്പാസിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും നല്ല മാറ്റമാണ് ഈ ഒരു അറുപുഴ പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു ഈ ഒരു അറുപുഴ പാലത്തിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു പുതുതായി പണി കഴിച്ച മൂന്ന് വരിയിലൂടെയാണ് തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഗതാഗത കുരുക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇതിന് മുകളിൽ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ ഈ ഒരു ക്രാഷ് ബാരിയറിൽ ലൈറ്റ് വെക്കുന്ന പണികൾ മാത്രമാണ് ബാക്കി. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് പിന്നെ എന്താണെന്ന് വെച്ചാൽ മേൽക്കൂരയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓടാണ് ഇവിടെ വിരിക്കണത് കേട്ടോ. ഒരു പ്രത്യേക ആ ഒരു കേരള ആർക്കിടെക്ട് ശൈലിയിലാണ് കോഴിക്കോട് ബൈപ്പാസിലെ ടോൾ ഗേറ്റിൻ്റെ പണികൾ കെ എം സി കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പി ക്യു സിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കോൺക്രീറ്റ് റോഡാണ് ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത്. ഏകദേശം അര കിലോമീറ്ററോളം ദൂരത്തിൽ കോൺക്രീറ്റ് റോഡാണ് ഇവിടെ വരുന്നത്. ഒരു സൈഡിലേക്ക് അഞ്ചും മറ്റേ സൈഡിലേക്ക് അഞ്ചും, അങ്ങനെ പത്ത് ട്രാക്കുള്ള ടോൾ ബൂത്താണ് കോഴിക്കോട് ബൈപ്പാസിൽ വരുന്നത്. ഒരു സൈഡിലോട്ട് അഞ്ച്, മറ്റേ സൈഡിൽ ട്രാഫിക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ബി സി ആട്ടോ ചെയ്യുന്നത്. മൊത്തമായിട്ട് കോൺക്രീറ്റ് റോഡല്ല. റെസ്റ്റ് റൂം, അതേപോലെ വെയിറ്റ് ബ്രിഡ്ജ്, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ ടോൾ ഗേറ്റിൻ്റെ പണി കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു കോഴിക്കോട് bypass പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തെ റീച്ച് തുറന്നു കൊടുക്കുമ്പോൾ ഇപ്പോൾ പണി ഇപ്പോൾ ഫുള്ളായിട്ട് കഴിയണല്ലോ. ഇപ്പോൾ നമ്മളെ വടകര കൊയിലാണ്ടി ഭാഗത്തൊന്നും കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. ആ മുക്കാളി ഭാഗത്താണ് ടോൾ ഗേറ്റ് ഉള്ളത്. പിന്നെ ഈ ഒരു വെങ്ങളം ഭാഗത്തെത്തുമ്പോഴാണ് നല്ല റോഡ്, അതായത് ഈ ഒരു കെ എം സിയുടെ റീച്ചിൽ ബ്ലോക്കിലൊന്നും പെടാതെ സുഖമായിട്ട് ഈ ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് പണി കൂടി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഒരു കെ എം സിയുടെ റീച്ചിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. മാമ്പുഴ പാലത്തിൻ്റെ ഈ സൈഡിൽ, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന മൂന്ന് വരി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിൽ ആ രണ്ട് വരി കൂടെ തന്നെ കേട്ടോ പോകുന്നത്. നിലവിലുള്ള പാലം വീതി കൂട്ടുന്ന പണികൾ അതിൻ്റെ മുകളിൽ ആ ഒരു പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് ഡെക് സ്ലാബിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഏതായാലും നമ്മൾ മലയാളികൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഈ ഒരു ദേശീയപാത അറുപത്തിയാറ്. എല്ലാവരും നല്ല ആകാംക്ഷയിലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവർക്കും ആശങ്കയായി. കാരണം പല സ്ഥലത്തൊക്കെ വിള്ളലുകളുണ്ട്, അതേപോലെ ചില സ്ഥലത്തൊക്കെ തകർച്ച സംഭവിച്ചു, മറ്റേ സംഭവിച്ചു പറഞ്ഞാണ്ട് ന്യൂസിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതുവരെ ആകാംക്ഷയിലിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ആശങ്കയിലാണ്. ഏതായാലും ആശങ്കകളൊക്കെ മാറ്റി പെട്ടെന്ന് തന്നെ ദേശീയപാതയുടെ എല്ലാ റീച്ചിലെയും പണികളൊക്കെ തീർത്ത് നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അടിപൊളിയായിട്ട് ഈ ഒരു ആറ് വരിയിലൂടെ യാത്ര ചെയ്യാനുള്ള അവസരം പെട്ടെന്ന് തന്നെ ഉണ്ടാകട്ടെ. മഴക്കാറൊക്കെയാണ്.
ഓ എൻ്റെ മോനെ, ഒരു അടാറ് മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിന് മുകളിലാണ്. പല സ്ഥലത്തും പണി കഴിഞ്ഞതാണ്. പണി കഴിഞ്ഞ ഭാഗമായതുകൊണ്ട് പിന്നെ നമുക്ക് കാര്യമായിട്ട് ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ നല്ല മാറ്റങ്ങളുള്ള സ്ഥലത്തെ വീഡിയോ മാത്രം ചെയ്താൽ മതി എന്നുള്ള നിലക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ മയക്കാറൊക്കെയാണ് ഇപ്പം പെയ്യാളതായിട്ട് നല്ല കാനുള്ള തുള്ളിയാക്കാരായിരിക്കും. കാരണം എന്താ വെച്ചാൽ നല്ല കാട്ടിയും കാനുള്ള തുള്ളിയാക്കാരം അയിമെന്ന് വീഴാനുള്ളത്. അമ്മാരി കെട്ടിക്കണ കാറാണ്. തൊണ്ടയാട് ഫ്ലൈ ഓവർ നിലവിലുള്ള ആ ഒരു പാലം തന്നെയാണ് മൂന്ന് വരി ആക്കിയിട്ടുള്ളത്. പാലം ആദ്യം തന്നെ വീതിയുണ്ട് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് മീറ്റർ വീതിയുണ്ട് നിലവിലുള്ള ആദ്യത്തെ ആ പാലം. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വരി ആക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. മഴ മഴന്റെ ചെറുതായിട്ട് തണുത്ത കാറ്റിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാം. കണ്ടാ അടിപൊളി കാറ്റാട്ടോ. നാല് ദിവസം നല്ല കാറ്റുണ്ടാകുന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു ചെറുതായിട്ടൊരു വെയിലുണ്ടായിരുന്നു. ആ ഒരു വെയിൽ കണ്ടപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിലോ കാലാവസ്ഥൻ്റെ മട്ടും ഭാവവും മാറി. കാറ്റായി, നല്ല തണുപ്പായി, നല്ല അടിപൊളി മഴയും പെയ്തു. എന്താ ഒരു വലിയ വലിയ തുള്ളി. പിന്നെ ഈ മഴ പെയ്യുമ്പോഴൊന്നും ഈ ഒരു ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോകരുത് കേട്ടോ. ചീറിപ്പാഞ്ഞ് പോകാൻ കഴിയില്ല. കാരണം ലോങ് വ്യൂ നമുക്ക് തീരെ കാണാൻ പറ്റില്ല. ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഒന്നും തീരെ കാണാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ വൈകുന്നേരം നാല് മണി ആയിട്ടുള്ളൂ, ഇപ്പം ഇതാണ് അവസ്ഥ. അപ്പോൾ രാത്രിയാണെങ്കിൽ എന്താ അവസ്ഥ? അപ്പോൾ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്താൽ അഞ്ച് പൈസക്കില്ല കേട്ടോ റോഡ്. അതേപോലെ മഴ പെയ്യുമ്പോൾ പല സ്ഥലത്തും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പടിക്കൽ ഭാഗത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്, ചേളാരി ഭാഗത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്, കോഹിനൂർ കോഹിനൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളെ പാണാമ്പ്ര ഭാഗത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്, പൂക്കിപ്പറമ്പ് ഭാഗത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഹോള്, ആ ഒരു ഹോള് വലുതാക്കുന്ന പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഓരോ പത്ത് മീറ്റർ ഇടവിട്ടിട്ട് ഹോൾ ഇടേണ്ടി വരും. എന്നാലും ഇങ്ങനെ വെള്ളം ഇങ്ങനെ പെട്ടെന്ന് വലിഞ്ഞു പോയിക്കോളും. ഏതായാലും മഴ പെയ്ത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് വെള്ളം ഫുള്ള് വലിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ മലാപ്പറമ്പ് എത്തിയിട്ടുണ്ട്. മലാപ്പറമ്പ് ഓവർപാസിൻ്റെ രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുന്നൊക്കെ നിരപ്പാക്കി ആറുവരിയുടെ വീതിയിലാക്കിയിട്ടുണ്ട്. നിരപ്പാക്കുക പറഞ്ഞാൽ ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ആറുവരിക്ക് വേണ്ടിയിട്ടുള്ള ഭാഗത്തെ മണ്ണുകളൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. കോൺക്രീറ്റ് വാളാണ് ഓവർപാസിൻ്റെ ഈ സൈഡിൽ ചെയ്തിട്ടുള്ളത്. വെള്ളം ഒലിച്ചു പോണൊക്കെയാണ് ആ ഡ്രെയിനേജിനുള്ളിൽ കൂടെ അല്ല പോകുന്നത്. എന്താ വെച്ചാൽ അവിടെ ഫുള്ളായിട്ട് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു മലാപ്പറമ്പ് ഭാഗത്ത് രണ്ട് സൈഡിലൂടെയും ഓവർപാസിൻ്റെ ആ സൈഡിലൂടെയും ഈ സൈഡിലൂടെയും വാഹനങ്ങൾ പോകുമ്പോൾ എന്താണ്, ഓവർപാസിൻ്റെ മുകളിലൂടെ വയനാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും സുഖമായിട്ട് പോകാം. ട്രാഫിക് സിഗ്നലിൻ്റെ ആവശ്യമില്ല. മലാപ്പറമ്പ് ജംഗ്ഷൻ ആ ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും. നല്ല തിരക്കുള്ള ഒരു സിഗ്നലായിരുന്നു, അതൊക്കെ ഓർമ്മയായി. അപ്പോൾ ഈ ഒരു ഓവർപാസിൽ ഇനി അവസാന മിനുക്കപ്പണികൾ ബാക്കിയുണ്ട്. അതായത് സൂത്തിങ് സഫയർ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാണ്ട്. ഈ റീറ്റെയിൻ വാളിന് ഇടയ്ക്കിടയ്ക്ക് ഹോള് കൊടുക്കുന്നത് ഇതിനാണ്. ഇതാണ്ട ചെറിയ ഹോളിലൂടെയാണ് വെള്ളം വരുന്നത്. വെള്ളത്തിന് വെള്ളത്തിന് ഇഷ്ടപ്പെട്ട ആ ഒരു റൂട്ട് കൂടെയാണ് ഒഴുകുക. അല്ല നമ്മൾ ആ ഒരു ഹോള് ഇട്ട് കൊടുത്തേ കൂടെ ഒന്നും വെള്ളം ഒഴുകൂല.
അതേപോലെ വെങ്ങേരി ഓവർപാസ്, വെങ്ങേരി ഓവർപാസിൻ്റെ മിനുക്കപ്പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും കുറച്ച് കാലമായി തുറന്നു കൊടുത്തിട്ട് മഴ പെയ്ത് ചോർന്നിട്ടുള്ളൂ കേട്ടോ. ചോർന്നിട്ടില്ല, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഈ ഒരു ഓവർപാസ് കുറേ കാലം ഇടങ്ങേറാക്കിയിരിക്കണ്. ഈ Kozhikode bypass അധികവും പാടത്ത് കൂടെ അല്ലെങ്കിൽ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് സ്ഥലത്ത് വെള്ളക്കെട്ടുകളുണ്ട് കേട്ടോ. അതായത് നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് കൂടെയാണ് ഈ ഒരു പാത കടന്നു പോയിട്ടുള്ളത്. നോക്കിയാണ്, പൈപ്പ് പി വി സിൻ്റെ പണി ബാക്കിയുണ്ട്. പി വി സി ഒക്കെ വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഇതേപോലെ റോട്ടുമ്മ കണ്ട് വീണ ആ ഒരു ഇതാണ്ട് പോകും. പിന്നെ പി വി സി കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഡ്രെയിനേജ് ഇങ്ങനെയാണ് പോകും. അപ്പോൾ ഇതേപോലെ വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ് പല ഭാഗത്തും ഈ ഒരു Kozhikode bypass കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ ജിയോ സെല്ല്, ജിയോ ഷീറ്റ് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ട്, സോറി ജിയോ ഷീറ്റ് അല്ല, ജിയോ ഷീറ്റ് പറഞ്ഞ ആ സാധനത്തിൻ്റെ പേരാണ്, ജിയോ സെൽ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണികൾ തീർത്തിട്ടുള്ളത്. പിന്നെ ആദ്യം, അതായത് ആദ്യത്തെ രണ്ട് വരി പാത ഉണ്ടല്ലോ, ആ പാത ചെയ്ത സമയത്ത് കോഴിക്കോട് ബൈപ്പാസിൽ P V D, pre fabricated vertical drains, ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തിലാണ്, രണ്ടായിരം ആ സമയത്താണ് കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണികൾ ആദ്യമായിട്ട് ആദ്യത്തെ രണ്ടുപേരിൻ്റെ പണി നടന്നു കേട്ടോ. അന്ത കാലത്തിൽ വരെ പി വി ഡി ടെക്നോളജി ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൽ ചതുപ്പുള്ള സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പി വി സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പി വി സി വെക്കുമ്പോഴാണ് വെള്ളം ഈ ഒരു സർവീസ് റോഡിലോട്ട് ചാടുന്നത് ഒഴിവാകുന്നത്. പല സ്ഥലത്തും ഒരുപാട് സ്ഥലത്ത് പി വി സി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ അന്നത്തെ രണ്ട് വരി പാത ഉണ്ടല്ലോ, അതിൽ ഉണ്ടായിരുന്നൊരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ അവിടെ വർക്ക് ചെയ്ത കമ്പനിയിൽ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ നമ്മൾ കാണാനിടയായി. മൂപ്പര് അന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് ബൈപ്പാസിൽ അന്ന് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതായാലും അതുകൊണ്ട് കെ എം സി കമ്പനിക്ക് കുറച്ച് ഗുണമായി. കാരണം മണ്ണിൻ്റെ ബലപ്പെടുത്തുന്ന പണി, ഈ ഒരു പി വി ഡി എന്ന് പറഞ്ഞാൽ ഈ ഒരു ചളിയായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ക്ലേ ആയിട്ട് നിൽക്കുന്ന ഭാഗം പെട്ടെന്ന് സെറ്റാകാനാണ് ഈ ഒരു P V D, pre fabricated vertical drains ഉപയോഗിക്കുന്നത്. ആ ഒരു ടെക്നോളജികളൊക്കെ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിൻ്റെ പല ഭാഗത്തും മണ്ണിൻ്റെ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ഏതൊക്കെ ഭാഗത്താണത് വേണ്ടത് ആ ഒരു സംഗതികളൊക്കെ പല ഭാഗത്തും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അല്ല, ചില മണ്ണിന് തീരെ സ്ട്രോങ് ഇല്ലാത്ത അല്ലെങ്കിൽ കട്ട ചളിയായിട്ട് കിടക്കുന്ന സ്ഥലത്തൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതകളിൽ നമ്മുടെ കണ്ണൂർ ബൈപ്പാസിൽ മാത്രമാണ് ആ ഒരു ടെക്നോളജി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മൾ കാണാത്ത നോക്കണ്ട. കാരണം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസം ഗ്യാപ്പിട്ടായിരിക്കും ഓരോ റീച്ചിലേക്ക് നമ്മൾ എത്തുക. മഴ പെയ്ത് ചോരുമ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ റോഡ് കാണാൻ നല്ല മൊഞ്ചാണ്. പക്ഷെ മഴ പെയ്യുമ്പോഴും ഈ ഒരു വെള്ളം റോട്ടിലുണ്ടാകുമ്പോഴും വാഹനം ഓടിക്കുമ്പോൾ നോക്കിയും കണ്ടും കണ്ടും പോവുക. ചിലപ്പോൾ നമ്മളെ കൈക്ക് കിട്ടിക്കോളുന്നില്ല, നിയന്ത്രണം വിട്ടാണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയും ചെറുതായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ, അതേപോലെ പാടം ചതുപ്പുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വെതറിലും, അതായത് ഡ്രൈ ആയിട്ട് നിൽക്കുന്ന സമയത്തും വെറ്റായി നിൽക്കുന്ന സമയത്തും മണ്ണിൻ്റെ ടെസ്റ്റ് ചെയ്യണം.
ചിലപ്പോൾ മണ്ണിൻ്റെ ഘടനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ രണ്ട് സമയത്തും സോയിൽ ടെസ്റ്റ് നടത്തണം. പിന്നെ കാസർഗോഡ് തലപ്പാടി മുതൽ നമ്മുടെ കഴക്കൂട്ടം വരെ ഈ ഒരു പുതിയ ദേശീയപാത പോകുമ്പോൾ ഒരുപാട് സ്ഥലത്ത് പാടത്ത് കൂടെ അല്ലെങ്കിൽ ചതുപ്പുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പാലൊന്നല്ല കേട്ടോ, പല സ്ഥലത്തും മണ്ണിട്ട് നിർത്തിയിട്ടും അതേപോലെ ആ ഒരു മണ്ണ് ഇട്ട് കണ്ട് ടർഫിംഗ് ടെക്നോളജി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇതാണ് നമ്മളെ കോരപ്പുഴ. കോരപ്പുഴയിൽ കോരപ്പുഴയിൽ കണ്ടങ്ങളെ വെള്ളം ഇങ്ങനെ ഔ എന്താലേ, എല്ലാ പുഴയിലും നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഈ പാലത്തിൻ്റെ പണി കോൺക്രീറ്റ് ഡെക്സ് ലാബിൻ്റെ പണികൾ കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ ഇനി കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ഈ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ ലോഞ്ചിങ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു നിലവിലുള്ള രണ്ടുവരി പാലം വീതി കൂട്ടുന്ന പണികൾ, അതിൻ്റെ അപ്പുറത്ത് പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിയർ ക്യാപ്പിൻ്റെ പണികളാണ് ബാക്കി. അപ്പോൾ ഇതാണ് എക്സ്പാൻഷൻ ജോയിൻ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ഗഡർ ഓരോ സ്പാനിനിടയിലും ഇതേപോലെ എക്സ്പാൻഷൻ ജോയിൻ വരില്ല. വലിയ പാലങ്ങളിൽ മൂന്ന് സ്പാൻ അല്ലെങ്കിൽ രണ്ട് സ്പാൻ ഇടവിട്ടിട്ടാണ് എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകൾ നടത്തുക. അതായത് ബെൽറ്റ് ചെയ്യുന്ന പണി ചിലപ്പോൾ മൂന്ന് സ്പാൻ അല്ലെങ്കിൽ ചിലപ്പോൾ വലിയ പാലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാല് സ്പാനൊക്കെ ഇടവിട്ടിട്ടായിരിക്കും ഈ ഒരു എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകൾ ചെയ്യട്ടോ. അപ്പോൾ ചിലപ്പോൾ ആ ഒരു സ്പാനിനിടയിൽ ആ ഒരു ബി സി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വിള്ളൽ വന്നേക്കാം. അതിന് റോഡ് പൊട്ടി പൊളിഞ്ഞതാണെന്ന് വിചാരിക്കണ്ട, അങ്ങനെ വരാൻ പാടില്ല. എന്തായാലും മൂന്ന് സ്പാൻ ഇടവിട്ടിട്ടാണ് ഈ ഒരു എക്സ്പാൻഷൻ ജോയിൻ വർക്കുകൾ ചെയ്യുക. നല്ല മഴയായിരുന്നു. മഴ മാറാൻ വേണ്ടി നമ്മൾ കുറേ കാത്തുനിന്നു. കാരണം ആ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ ഡ്രോൺ വിഷ്വലും കൂടി കിട്ടിക്കാന്നുണ്ടെങ്കിൽ ഒക്കെ തേഞ്ഞെന്നുള്ള നിലയ്ക്ക്. അപ്പം അങ്ങനെ വൈകുന്നേരം വരെ കാത്തുന്നു. അതിൻ്റെ ഇടയിൽ വണ്ടി പണി തന്നു. പണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണി, മുന്നോട്ട് നീങ്ങുന്നില്ല. അങ്ങനെ ഇവിടെ കുറച്ച് നല്ലവരായിട്ടുള്ള കുറച്ച് ചെക്കന്മാരുണ്ട്, ചെറിയ ചെക്കന്മാരാട്ടോ, ബിടെക്കിനൊക്കെ പഠിക്കുന്ന ചെക്കന്മാരാ തോന്നുന്നു. അവരെന്തായിട്ട് നമ്മളെ ഒന്ന് സഹായിച്ചു. എല്ലാ നാട്ടിലും നല്ല ആൾക്കാരുണ്ടാവും എന്നുള്ളത് സത്യമാണ്. അവർ വണ്ടി തള്ളി അടുത്തുള്ളൊരു വീട്ടിലേക്കൊക്കെ ആക്കി തന്നു. അപ്പോൾ അങ്ങനെ പിന്നെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ അറിയുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ വിളിച്ചു, അയാളൊരു വണ്ടി ഏർപ്പാടാക്കി തന്നു. സംഭവം സെറ്റ്. അങ്ങനെ കോഴിക്കോട്ടേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കൾ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ സ്ഥലത്തും മഴ. നമ്മളിപ്പം ഇനി ആ ഇടപ്പള്ളി കഴിഞ്ഞു ആലപ്പുഴ ഭാഗത്ത്, ആലപ്പുഴ ജില്ലയിലെ വീഡിയോകളാണ് ഇനി ചെയ്യാനുള്ളത്. അവിടെയും പൊലമഴ. അപ്പോൾ ഏതായാലും ഇനി മഴ മാറിയിട്ടൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെ വേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.